പണിമുടക്കായിട്ട് ഒരു പണിയുമില്ലാതെ വീട്ടിൽ ഫോണും കുത്തി കുത്തി ഇരുന്നപ്പോഴാണ് ഈ ഒരു വീഡിയോ കണ്ടിപ്പെട്ടത്. അപ്പോൾ എന്തായാലും ആ ഒരു വീഡിയോ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ചുമ്മാ നമ്മുടെ പിള്ളേരെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോരോ പരിപാടികൾ. നമുക്കപ്പം മെയിനായിട്ട് വേണ്ട ഒരു സാധനം പേപ്പർ കപ്പാണ്. ആ പേപ്പർ കപ്പിൽ നമുക്കിഷ്ടമുള്ള പടം വരച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു കുഞ്ഞ് നീരാളിയുടെ പടമാണ് വരച്ചു കൊടുത്തത്. പടം വരയ്ക്കാനൊന്നും അറിയില്ല, എങ്കിലും അറിയാവുന്നുള്ള രീതിയിൽ ഒരു കുഞ്ഞു പടം വരച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കണ്ണ് വരച്ചു. ഇനി നമുക്കതിൻ്റെ വാ വരച്ചു കൊടുത്തിട്ട് ആ വാ ഭാഗം നമുക്കൊന്ന് റൗണ്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. കുഞ്ഞു മക്കൾ കട്ട് ചെയ്യരുത്, മുതിർന്നവരെ കൊടുത്തേ കട്ട് ചെയ്യാവൂ. കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു ടിഷ്യൂ പേപ്പർ കൂടി വേണം. ഈ ടിഷ്യൂ പേപ്പർ നന്നായിട്ട് ചുരുട്ടി നമുക്കിത് കത്തിക്കണം. അതുകൊണ്ട് പാരൻസിൻ്റെ ഒപ്പം ഇരുന്നേ ഈ ഒരു ഇത് ചെയ്യാവൂ, അല്ലാതെ കുഞ്ഞു മക്കളൊന്നും ഈ വീഡിയോ കണ്ടിട്ടൊന്നും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ടിഷ്യൂ പേപ്പർ കത്തിച്ചിട്ട് നമുക്കതൊരു കുഞ്ഞ് ട്രേയിൽ വെച്ച് കൊടുക്കാം. ട്രേയിൽ വെച്ചിട്ട് നമുക്കതിൻ്റെ മുകളിലേക്ക് ഈ ഗ്ലാസ് വെച്ച് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ തലഭാഗത്ത് ചെറുതായിട്ടൊന്ന് തട്ടി കൊടുക്കുമ്പോൾ നമുക്കതിൻ്റെ വായിൽ കൂടെ ഒരു റൗണ്ട് ഷേപ്പിൽ പുക വരുന്നത് കാണാം. കുട്ടികൾക്ക് കാണുമ്പോൾ ഒരു കൗതുകം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാവർക്കും നന്ദി.